Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബിൽ വന്നിട്ടുള്ള പുതിയൊരു പോളിസിനെ കുറിച്ചിട്ടാണ്. ഇത് ചില നമ്മുടെ ഫാമിലിക്ക് ആക്റ്റീവായിട്ട് ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞിട്ട് അവർ പറയുണ്ടായി. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ സർക്കംവെൻഷൻ പോളിസി എന്നാണ് ഈ പോളിസിൻ്റെ പേര്. വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പോളിസിയാണ്. അപ്പോൾ ഇതിലൂടെ തന്നെ ഒന്നും കൂടി പറയട്ടെ, നമ്മുടെ ഫാമിലിയുമായിട്ട് കുറേ ദിവസമായിട്ട് ഞാൻ വീഡിയോസ് ഇട്ടിട്ടില്ല. അപ്പോൾ അത് കുറച്ച് കാരണങ്ങളുണ്ട്. ഒന്ന്, നാട്ടിലോട്ട് വരുന്ന തിരക്ക്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ഫാമിലിക്ക് ഒരുപാട് പേർക്ക് മെസ്സേജിന് റിപ്ലൈ ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാം ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഒരുപാട് തിരക്കുകളുള്ള ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് എല്ലാവരും മനഃപൂർവ്വം റിപ്ലൈ തരാണ്ടിരിക്കുന്നതല്ല. അപ്പോൾ അതും കൂടി ഇതിലൂടെ ഉണർത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പറയാൻ പോകുന്നത് ഈ ഒരു പോളിസിനെ കുറിച്ച്, സർക്കംവെൻഷൻ പോളിസിന്ന്. ഈ ഒരു പോളിസി ഉണ്ടല്ലോ, യൂട്യൂബിൽ തന്നെ ഏറ്റവും വലിയ ഡേഞ്ചർ പോളിസിയാണ്. അതുകൊണ്ട് നിങ്ങളാരും പേടിക്കേണ്ട, കാര്യങ്ങൾ മനസ്സിലാക്കുക. എങ്ങനെയാണ് ഇത് നമ്മുടെ ചാനലിനെ ബാധിക്കുന്നത്, ഇത് വന്നാലുള്ള എഫക്റ്റ് എന്താണ് നമ്മുടെ ചാനലിന് സംഭവിക്കുന്നത്, ഇതിൽ നിന്ന് ഓവർകം ചെയ്യാൻ അല്ലെങ്കിൽ ഇത് വരാതിരിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ഫാമിലി മനസ്സിലാക്കിയിരിക്കണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് അയ്യോ ഇതെനിക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കണതിനെക്കാട്ടി നല്ലത് ഇത്തരത്തിലുള്ള നമ്മൾ ഇങ്ങനെയുള്ള പോളിസിനെ കുറിച്ച് വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു കാര്യം നോളേജ് തരുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. ചാനൽ പോയി പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കിട്ടാത്ത വലിയൊരു ഡേഞ്ചർ പോളിസിയാണിത്. അതായത് ചാനലിൽ രണ്ട് മൂന്ന് രീതിയിൽ ചാനലൊക്കെ പോകും. എങ്ങനെ? ഒന്ന് സസ്പെൻഡായിട്ട് പോകും, രണ്ട് ടെർമിനേറ്റ് ആയിട്ട് പോകും. അപ്പോൾ ഈ രണ്ട് രീതിയാണ് ഏറ്റവും ഡേഞ്ചറും. അതായത് സസ്പെൻഡായി പോയി കഴിഞ്ഞാൽ കുറച്ച് കിട്ടാൻ സാധ്യത കൂടുതലുണ്ട്, മെയിൽ അയച്ച് അപ്പീൽ അയച്ചിട്ടൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ടെർമിനേറ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ വലിയ പണിപ്പാടാണ്, കിട്ടാ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ടെർമിനേറ്റ് ആയിട്ട് പോകുമ്പോൾ മുമ്പൊക്കെ ഒരു ചാനൽ, ഇപ്പോൾ നമ്മൾ ഒരു ഇമെയിൽ I ഡിയിൽ അഞ്ച് ചാനലൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചാനൽ പോയി കഴിഞ്ഞാൽ ബാക്കി നാല് ചാനൽ ഉപയോഗിക്കായിരുന്നു. പക്ഷേ ഈ ഒരു സർക്കംവെൻഷൻ പോളിസി വന്നതോടുകൂടി നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഉപയോഗിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാ ചാനലും പോകുന്നതായിരിക്കും. അതൊന്നും നിങ്ങൾക്ക് ആക്റ്റീവായി പ്രവർത്തിക്കാൻ സാധിക്കില്ല. പോരാഞ്ഞിട്ട് നിങ്ങൾക്ക് വേറൊരു ഇമെയിൽ I ഡിയിൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ വോയിസ് ഓവർ, ഫേസ് വാല്യൂ, നിങ്ങളുടേതായിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ കാണിച്ചിട്ട് ഈ ഒരു പോളിസി പ്രകാരം നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ സാധിക്കില്ല. തുടരെ നിങ്ങൾക്ക് യൂട്യൂബിൽ തുടർന്ന് തുടർന്ന് പോകാൻ സാധിക്കില്ല. അങ്ങനെ ഒരു പോളിസിയാണ്, വളരെ ഡേഞ്ചർ പോളിസിയാണ്. ഇത് ശരിക്കും യൂട്യൂബ് ഇത് ചെയ്യാൻ കഴി പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ തരുന്നതെന്ന് നമുക്കറിയില്ല. യൂട്യൂബ് ഓരോ പോളിസി വരുന്നു, അത് നമ്മുടെ ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുന്നു, ഇതിനുള്ള കാര്യങ്ങളും അവസ്ഥകളും എല്ലാം നമ്മുടെ ഫാമിലിയായിട്ട് അറിയിക്കുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള പോളിസി വരുമ്പോൾ നമ്മുടെ ഫാമിലി ജാഗരൂകരായിട്ട് ഇരിക്കുക. ഈ ഒരു പോളിസി ആക്റ്റീവായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും മെയിൽ വരും. നിങ്ങൾക്ക് ഇങ്ങനെ സർക്കംവെൻഷൻ പോളിസി എന്ന് പറഞ്ഞിട്ടുള്ള മെയിൽ വരും. ഇത് വന്നാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, നിങ്ങളുടെ ചാനൽ നിങ്ങളുടേതായിട്ടുള്ള കണ്ടൻറ്റുള്ള എത്രത്തോളം ചാനലുണ്ടോ അതൊന്നും തുടരാൻ സാധിക്കില്ല. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സംഭവം ബാധിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഏറ്റവും വലിയ ഡേഞ്ചർ. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സർക്കംവെൻഷൻ പോളിസിൻ്റെ മെയിൽ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ചാനലായിട്ട് നിങ്ങൾ മിങ്കിൾ ചെയ്തിട്ട്, ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഒരു പ്രോബ്ലം വന്നു, നമ്മുടെ ഫാമിലിയിൽ ഒരുപാട് പേര് പ്രോബ്ലം വന്നിട്ട് ഇങ്ങനെ എൻ്റെ അടുത്ത് വരാറുണ്ട്. ഒക്കെ ചാനലിൽ പോയി എന്തെങ്കിലുമൊക്കെ ഒരു കമ്മ്യൂൺ ടാബിലെങ്കിലൊക്കെ എൻ്റെ ഒരു ഫേസ് വോയിസ്, ഞാൻ ഒരു വോയിസ് ഓവർ പറഞ്ഞിട്ടൊരു വീഡിയോ ലിങ്ക് തരാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഒക്കെ ഒന്ന് ഇടൂ എന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മുടെ കയ്യിൽ സഹായം അഭ്യർത്ഥിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ആ ഇത്രയും ചാനലൊക്കെ നടത്തിയ ഒരാളാണ്, പാവം, നമുക്ക് ഇവരുടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ട് വാങ്ങിക്കൊടുക്കാം എന്ന് കരുതി ഈ സർക്കംവെൻഷൻ പോളിസി ബാധിച്ച ഒരു വ്യക്തിയെ നമ്മുടെ ചാനലിൽ ഇൻക്ലൂഡ് ചെയ്ത് വീഡിയോ ഇട്ടാൽ എൻ്റെ ചാനലിൽ നം ഏത് ചാനലിലാണോ ഇവരെ ഉൾപ്പെടുത്തിയിടുന്നത് ആ ചാനലിൽ പോകുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് ഈ പോളിസി ഇത്രയും ഡേഞ്ചർ എന്ന് പറയാൻ കാരണം. അപ്പോൾ അവരെ ഇത്തരത്തിൽ ബാധിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ ഒരു കാരണവശാലും നമ്മുടെ ചാനലിലോ മറ്റുള്ള ചാനലുകളോ എത്ര സബ്സ്ക്രൈബർ കുറഞ്ഞ ചാനലായിക്കോട്ടെ അതിലൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ കൊളാബ് ചെയ്യുന്നവരും മറ്റുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കുക. യൂട്യൂബിൻ്റെ പോളിസി ഇങ്ങനെ അടിക്കടി മാറുമ്പോൾ നമ്മുടെ ഫാമിലിയുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് ഈ ഒരു കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ടെർമിനേറ്റ് ആയി പോയി കഴിഞ്ഞ ശേഷം നമ്മുടെ ഫാമിലി ഒരുപാട് പേര് പറയാറുണ്ട്, ഇക്ക എൻ്റെ ഇമെയിൽ I ഡിയിൽ നിന്ന് ഇത്തരത്തിൽ ചാനൽ ടെർമിനേറ്റ് ആയി, ഇതേ ഇമെയിൽ I ഡിയുടെ ഫോൺ നമ്പർ ഉപയോഗിക്കാൻ പറ്റുമോ, ഫോൺ ഉപയോഗിക്കാൻ പറ്റുമോ, ഇതിൻ്റെ I P അഡ്രസ്സൊക്കെ ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് വീണ്ടും ചാനൽ ടെർമിനേറ്റ് ആവില്ലേ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പോളിസി ആക്റ്റീവായി തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഡിവൈസ്, ഏത് ഡിവൈസും ഉപയോഗിക്കാൻ കഴിയില്ല, നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിക്കാൻ പറ്റില്ല, നിങ്ങളുടെ ഫേസ് വാല്യൂ, നിങ്ങളുടെ വോയിസ് ഓവർ, നിങ്ങളുടേതായിട്ടുള്ള ആക്ടിവിറ്റീസ് ആയിട്ടുള്ള കണ്ടൻറ്റുകൾ ഉപയോഗിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് അമ്മയുടെ പേരിലോ അനിയൻ്റെ പേരിലൊക്കെ ഉപയോഗിക്കാമെന്ന് കരുതിയാലും നിങ്ങളുടെ കണ്ടൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ സാധിക്കില്ല. അതെന്താണ് അറിയോ? കാരണം എ ഐയുടെ മൊത്തം എ ഐയുടെ കൺട്രോളിലാണ്. അതാണ് ഇത് ഏറ്റവും കൂടുതൽ ഡിറ്റക്ട് ചെയ്യുന്നത്. മുമ്പ് പറഞ്ഞ ഹ്യൂമൻ റിവ്യൂ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടൊക്കെ തട്ടിമുട്ടിയൊക്കെ നമുക്ക് പോവായിരുന്നു. ഇപ്പോൾ എ ഐ വന്നതോടുകൂടി തന്നെ എല്ലാം പക്ക പെട്ടെന്ന് പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്തിട്ട് ചാനലുകൾ ഇല്ലാതാക്കുകയാണ്, റിമൂവ് ചെയ്ത് കളയാണ്. യൂട്യൂബിന് ഇത്തരത്തിലധികം ചാനൽ വേണ്ടാന്ന് കരുതിയിട്ടായിരിക്കാം. അതായത് ഇത്തരത്തിലുള്ള ഈ ഒരു അവസ്ഥ വരുന്ന ചാനലുകൾക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഒന്ന് സ്പാം ആക്ടിവിറ്റീസ് ചെയ്യുന്നത്. സ്പാമിൻ്റെ എല്ലാവർക്കും അറിയാൻ ഡെസ്പെക്റ്റീവ് കണ്ടൻറ്റ് സ്പാം പോളിസി പ്രകാരമൊക്കെ ആയിട്ട് ഒരുപാട് പേരുടെ ചാനൽ ഈ അടുത്ത കാലത്ത് ഒരുപാട് പേരുടെ പോയി. എത്ര ലക്ഷം സബുള്ള, എത്ര രണ്ട് ലക്ഷം സബുള്ള ചാനൽ പോയി. അതുപോലെ ഇരുപതിനായിരം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ തന്നെ ഒരുപാട് പേരുടെ പോയിട്ട് എനിക്ക് തിരിച്ചെടുക്കാൻ കൊടുക്കാൻ കഴിഞ്ഞില്ല. അതിൽ ഒരു ചാനൽ റിക്കവർ ചെയ്ത് കിട്ടിയുള്ളൂ. ഒരു ചാനൽ, ഒരു ആറേഴ് ചാനൽ ചെയ്തിട്ട് ഒരു ചാനൽ കിട്ടി റിക്കവർ ചെയ്തിട്ട്. അവർക്ക് വളരെയധികം സന്തോഷം തോന്നി. യൂട്യൂബ് സോറി പറഞ്ഞിട്ട് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, അതിൽ തന്നെ അവർക്ക് ചാനൽ കിട്ടി. ബാക്കി ആറേഴ് പേരുടെയും കിട്ടിയില്ല. ഒരുപാട് പേരുടെ ചാനൽ നമ്മൾ ഇത്തരത്തിൽ ട്രൈ ചെയ്തു, കിട്ടാണ്ടായപ്പോൾ ഞാൻ പിന്നെ ആ പണി നിർത്തി. എന്താണ് നമ്മുടെ ഫാമിലിയോട് പറയാൻ തുടങ്ങി, ഞാൻ ഇനി ട്രൈ ചെയ്തിട്ട് കിട്ടുന്നില്ല. കാരണം യൂട്യൂബ് പറയുന്നത് ഞങ്ങളുടെ അത്രയും പ്ലാറ്റ്ഫോം സുരക്ഷിത സുരക്ഷിതത്വമുള്ള പ്ലാറ്റ്ഫോമാണ്, ഇതിൽ അങ്ങനെ ഞങ്ങൾ അത്രയും റിവ്യൂ ചെയ്തിട്ടാണ് ഇത് തരുന്നത്, അതുകൊണ്ട് ഞങ്ങളിത് റിക്കവർ ചെയ്ത് തരില്ല, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും പിന്നെ മെയിൽ അയച്ചിട്ടൊന്നും അത് കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പോളിസിയൊക്കെ സ്പാം ആൻഡ് ഡെസ്പെക്റ്റീവ് എന്നുള്ള പോളിസി വന്നിട്ട് ചാനൽ പോയി. ഇപ്പോൾ അതിനും വലിയൊരു വലിയ തലയിൽ ഇടുത്തി വീണു എന്ന് പറഞ്ഞ പോലെ തന്നെ സർക്കംവെൻഷൻ പോളിസി.
ഈ സർക്കംവെൻഷൻ പോളിസി വന്നതോടുകൂടി നമ്മുടെ ഫാമിലി ശരിക്കും ഡേഞ്ചർ. യൂട്യൂബിൽ അല്ലെങ്കിൽ തന്നെ വ്യൂസും ഇല്ല, നല്ല രീതിയിൽ മുന്നോട്ടും പോകുന്നില്ല, ഡോളറും കയറുന്നില്ല, എല്ലാ പരിമിതികളും അതിക്രമിച്ചുകൊണ്ട് പിന്നെയും you video ഇട്ടിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഓരോരുത്തരും. എങ്ങനെയെങ്കിലും പത്ത് റുപ്യ ഉണ്ടാകട്ടെ, ചാനൽ മുന്നോട്ട് കൊണ്ടു, ഇതൊരു പാഷനാണ്, അല്ലെങ്കിൽ ഏണിങ്സ് ഉണ്ട്, ഈ ഒരു ഏണിങ്സ് പ്രകാരം നമ്മളെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രീതിയിൽ മുന്നോട്ട് പോകാമല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് പോകുന്നത്. ഇതിനിടയിൽ നിങ്ങൾക്ക് മനസ്സിലായി, നേപ്പാളിൽ, നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള നേപ്പാളിൽ യൂട്യൂബ്, സോഷ്യൽ മീഡിയ ആയിട്ടുള്ള യൂട്യൂബ്, വാട്സപ്പ്, അതുപോലെ ഇൻസ്റ്റാഗ്രാം എല്ലാം നിരോധിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടായി. നിരോധിക്കുക എന്ന് വെച്ചാൽ ആ കമ്പനിയുമായിട്ടുള്ള ഒരു എഗ്രിമെൻറ്റ്, ഗവൺമെൻറ്റിൻ്റെ ഒരു എഗ്രിമെൻ്റാണ് അത്. ആ കമ്പനി സ്ഥായിയായിട്ട് ഏറ്റെടുത്തില്ല എന്നുള്ള രീതിയിലാണ് അത് ബാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ആ ഒരു എഗ്രിമെൻറ്റിൻ്റെ അത് അവർ കാര്യമായിട്ട് ഏറ്റെടുക്കാത്തത് കൊണ്ട് ഗവൺമെൻറ് നിരോധിക്കും എന്നാണ് പറഞ്ഞത്. നിരോധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിൻ്റെ തുടരെയായിട്ട് പത്തൊൻപത് പേര് മരിച്ചു, പത്തൊൻപത് പേര് എന്തോ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഗവൺമെൻറ് പിന്നെ അവിടുത്തെ ഗവൺമെൻറ്, നേപ്പാൾ ഗവൺമെൻറ് പറഞ്ഞു ഇനി അത് നിരോധിക്കുന്നതല്ല, ഇനി ഇതിൻ്റെ പേരിൽ ആരും പ്രശ്നമൊന്നും ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ട് അത് ബാൻ ചെയ്യുന്നതിൽ നിന്ന് ഒഴിവാക്കി. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ എപ്പോഴും എന്ത് വേണമെങ്കിലും സംഭവിക്കും. നമ്മൾ നമ്മുടെ നിത്യ ജീവിതത്തിൽ ഇതിൽ ഒരുപാട് പേര് പൈസ ഉണ്ടാക്കുന്നുണ്ട്, ഒരുപാട് പേരുടെ നിത്യവൃത്തിയൊക്കെ നടന്നു പോകുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെയാണ്. ഒരുപാട് പേരുടെ എന്താ പറയുക ലൈഫ് മുന്നോട്ട് പോകുന്നത് ഈ സോഷ്യൽ മീഡിയ. ഇതൊരു വരുമാന മാർഗമായി കാണുന്നതും ജീവിതമാർഗമായിട്ട് കാണുന്നതും ഒരു ജോലി പോലെ കാണുന്നതും പാഷനായിട്ട് കാണുന്നതും എങ്ങനെ വേണമെങ്കിലും കണ്ടാലും ശരി, നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കുന്ന നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. പക്ഷേ ഇതിൽ ഇത്തരത്തിൽ പോളിസിയൊക്കെ വരുമ്പോൾ ഇത് ഈ പോളിസി മനസ്സിലാക്കി പ്രവർത്തിച്ച് ചെയ്യുക, നല്ല രീതിയിൽ മുന്നോട്ട് പോകുക. പോളിസി മനസ്സിലാക്കി ചെയ്താലേ നിങ്ങൾ വിജയിക്കുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു. ഇനി ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ ചെയ്യേണ്ടത്? ഇത്തരത്തിൽ പോളിസി എനിക്ക് വരാണ്ട് നോക്കണൊക്കെ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണം, എനിക്ക് പേടിയാവുന്നു എന്ന് പറയുന്ന ഫാമിലി ഉണ്ട്. ഈ പോളിസി വരാണ്ടിരിക്കാൻ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടാണ്ടിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം, നിങ്ങളുടെ ഓൺ കണ്ടൻറ്റ് ഇടുക. ഇതിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റേറ്റീവ് കണ്ടൻറ്റ് ഇടുന്ന, സ്പാം കണ്ടൻറ്റ് ഇടുന്ന, വയലേഷൻ കണ്ടൻറ്റ് ഇടുന്ന ഇങ്ങനെയുള്ളവർക്കാണ് ഈ സർക്കംവെൻഷൻ പോളിസി വരുന്നത്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള വോയിസ് ചെയ്തിട്ടുള്ള എത്ര ചാനലുണ്ടോ അതെല്ലാം പോകുന്നതായിരിക്കും. ഇത്തരത്തിൽ സർക്കംവെൻഷൻ പോളിസി ആക്റ്റീവ് ആയാൽ അവരുടേതായിട്ടുള്ള എത്ര ചാനലുണ്ടെങ്കിലും ശരി അത് പോകുന്നതായിരിക്കും. വേറെ ഏത് ഇമെയിൽ I ഡിയിൽ ഇട്ടാലും ശരി, വേറെ ഏത് ഫോൺ നമ്പർ ഫോൺ നമ്പർ വെച്ചിട്ടോ ഫാമിലിയുടെ ഏത് നമ്പർ വെച്ച് ചെയ്താലും ഏത് ഡിവൈസിൽ വെച്ചാലും അത് ഡിറ്റക്ട് ചെയ്തിട്ട് അത് ടെർമിനേറ്റ് ആക്കി കളയുന്നതായിരിക്കും. അതാണ് ഈ ഒരു പോളിസിയുടെ ഒരു വലിയൊരു പ്രത്യേകത, സവിശേഷത ഒന്നും പറയാൻ പറ്റില്ല, ഏറ്റവും വലിയ ഡേഞ്ചറസ് എന്ന് പറയാം. ഓക്കെ, ഇത് സവിശേഷതയും പ്രത്യേകതയൊന്നുമല്ല, ഇത് യൂട്യൂബേഴ്സിന് ശരിക്കും മുട്ടൻ പണി എന്ന് പറയാം. ഒരു ചാനലിൽ എന്തെങ്കിലും പ്രോബ്ലം പറ്റി എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ വേറെ ചാനലുകൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമല്ലോ എന്നുള്ള ആശ്വാസത്തിലായിരിക്കും ആ ഒരു വ്യക്തി ഇരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള സർക്കംവെൻഷൻ പോളിസിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു എല്ലാ ചാനലും പോകും പറഞ്ഞാൽ പിന്നെ ആ വ്യക്തി യൂട്യൂബിലോട്ടേ വരുന്നില്ല എന്നുള്ള അവസ്ഥയിലേക്ക് മാറും.
അതായത് യൂട്യൂബിൽ പ്രവർത്തിച്ച ഒരു വ്യക്തി ആ തുടക്കത്തിൽ ഇങ്ങനെ ചാനൽ പോയി കഴിഞ്ഞാൽ ആ ഒരു വിഷമത്തിലിരിക്കും. പിന്നീട് അവർ യൂട്യൂബിലോട്ട് വരും. കാരണം ഇതിൽ അവർക്ക് ഐഡിയ ഉണ്ട്, എങ്ങനെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാം എന്നൊക്കെ ഉള്ള ഐഡിയ ഉണ്ട്. പക്ഷേ ഇവരുടെ വോയിസും ഫേസ് വാല്യൂം ഇവരുടെ എല്ലാം ഡിറ്റക്ട് ചെയ്തിട്ട് വീണ്ടും ഒരു ചാനൽ തുടങ്ങാൻ കഴിയില്ല എന്നുള്ള ഈ ഒരു പോളിസി പറയുന്നത് കൊണ്ട് ഇതൊരു വളരെ വിഷമം പിടിച്ചൊരു കാര്യമാണ്. അവർക്ക് പിന്നെ ചാനൽ തുടർന്ന് പോകാൻ പോകാനേ പറ്റില്ല എന്നുള്ള രീതിയിലോട്ടാണ് മാറുന്നത്. അതാണ് ഒരു വിഷമം പിടിച്ചൊരു സംഭവം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പോളിസി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വരാ ഇതിൽ നിങ്ങളുടെ ചാനലൊന്ന് ആക്റ്റീവായിട്ട് ഇത്തരത്തിലുള്ളത് വരാണ്ടിരിക്കാൻ നിങ്ങളുടേതായിട്ടുള്ള ഓൺ കണ്ടൻറ്റ് ഇടുക. മറ്റുള്ളവരുടെ വീഡിയോസ് കൊളാബ് ചെയ്യുന്നത്, പലരും പാചകം ചെയ്യുന്നത് മമ്മൂട്ടി മോഹൻലാലൊക്കെ പറയുന്ന വീഡിയോ ഇട്ട് കൊളാബ് ചെയ്ത് അത് സ്പാമിൽ പെട്ടിട്ട് ഒരുപാട് പേരുടെ ചാനൽ പോയിട്ടുണ്ട്. കൊളാബ് ചെയ്യുന്ന ചാനൽ ഞാൻ ഒരുപാട് പേരുടെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യും. ഇതൊക്കെ സ്പാം കാറ്റഗറിയിൽ പെട്ടിട്ട് ഒരുപാട് പേര് ചാനൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വാട്സപ്പിൽ ഇത്തരത്തിൽ മെസ്സേജ് വരും, ചെക്ക് ചെയ്യുമോ ചാനൽ ചെക്ക് ചെയ്യുമോ, എന്ത് സെറ്റിങ്സ് ചെയ്യാനുണ്ടൊക്കെ. അപ്പോൾ നമ്മളിതൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കാണുക. അപ്പോൾ നമ്മൾ ഡീറ്റെയിലായി പറഞ്ഞു കൊടുക്കും, ഇത് ചാനൽ പോയി പോകുന്ന കാര്യമാണ്, ഇതൊന്നും ചെയ്യരുതെന്ന്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. യു യൂട്യൂബിലോട്ട് വരുമ്പോൾ മറ്റുള്ളവരൊക്കെ ചെയ്യുന്നു, അപ്പോൾ എനിക്കും ചെയ്യാം എന്ന് കരുതിയിട്ട് നിങ്ങളത് മുതിരാതിരിക്കുക. യൂട്യൂബിൻ്റെ പോളിസിക്ക് നിരക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകരുത്, പോളിസിക്ക് നിരക്കുന്ന രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങളുടെ ചാനലിൽ ഒരു പ്രോബ്ലം വരില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു പോളിസിനെ കുറിച്ച് മനസ്സിലാക്കി വയ്ക്കുക. ഇങ്ങനെയുള്ള പോളിസി വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഓൺ കണ്ടൻറ്റ് കണ്ടൻറ്റ് തന്നെ ഇടുക, ഓൺ കണ്ടൻറ്റ് വീഡിയോസ് ഇടുക, നല്ല രീതിയിൽ മുന്നോട്ട് പോകുക. ചാനലിൽ യാതൊരു രീതിയിലും ഒരു അപാകതയും വരുത്താതെ മുന്നോട്ട് പോകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.